പിന്നെ ഇല്ലേ, നമ്മളെ പിള്ളേരെന്തോ തിരക്കിലാണ് കേട്ടോ. എന്തെന്ന് നോക്കിയപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അസ്മിയും മിക്കും ഹാദിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ പിള്ളേർ ടി വിയും പിന്നെ എന്താണ് ഫോണൊക്കെ വിട്ടിട്ട് അവരുടേതായ ഒരു ജോലി ചെയ്യുന്നത് കാണുന്നത്. അങ്ങനെ ദാസ്മിയെ കട്ട് ചെയ്ത പീസാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ഇത്ര വലുതായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, ചെറിയ പീസാക്കി കട്ട് ചെയ്താൽ മതി എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ നമ്മൾ ആൻറ്റിക്ക് ബാങ്കിൽ പോകണം, പിന്നെ ചറുമുറും അവിൽ മിക്കൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ കാർ പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കങ്ങനെ സെറ്റായിട്ടില്ലല്ലോ. അപ്പോൾ അത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ട് കാർ എടുക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല, എതിരും ബാക്കും ഒന്നും അറിയാത്തായിപ്പോയി. എല്ലാം മൈൻഡിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞു പോയി. പിന്നെ ആൻറ്റി ആണെങ്കിൽ കളിയാക്കാൻ കിട്ടിയ അവസരം ഇങ്ങനെ മുതലെടുക്കുകയാണ് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ട് കളിയാക്കുകയാണ് ഞാൻ. പിന്നെ അവളെ ഞാൻ പിഴിയാണ് ഇങ്ങനെ. അങ്ങനെ നമ്മൾ നേരെ അവൽ മിൽക്കും വേണ്ട ചറുമുറും വേണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായി. അങ്ങനെ നമ്മൾ ചാച്ചാൻ്റെ പീടികയിൽ കയറിയിട്ട് അവിടുന്ന് കുറച്ച് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. പിന്നെ ഇവിടെ വന്നാൽ ഒരു സാധനം എടുക്കാൻ തോന്നില്ല, അത്രയും നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനത്തെ ഷോപ്പുകളൊന്നും ഇത്രയധികം ക്ലീനും കാര്യങ്ങളും ഉണ്ടാവില്ല. എങ്ങനെയാണ് ഇപ്പോൾ വന്നാലും ഇതേപോലെ ഉണ്ടാവും. എല്ലാം ഒരേപോലെ ഒരു നല്ല നീറ്റ് ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു കടയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിനകത്തൊക്കെ നോക്കി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പിന്നെ ചാച്ച നമ്മളൊന്നും തൊടാനൊന്നും വിടില്ല, അവനെല്ലാം ഒന്ന് സെറ്റ് നേരെ അവിടുന്ന് ഇവിടുന്ന് നേരെ കറക്റ്റായിട്ട് എടുത്തു തരും. പിന്നെ അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ആൻറ്റിക്ക് കുറച്ച് അച്ചാറും പിന്നെ നമ്മളെ മാമാൻ്റെ ഡബ്ബിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ പുതിയ ഡബ്ബിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ എവിടെ പോകുമെന്ന് വെച്ചാൽ വീട്ടിൽ പോവാണ്. അങ്ങനെ നമ്മളെ കാണുമ്പോൾ പിള്ളേർ എന്തെങ്കിലും മിഠായി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്.
പിന്നെ നമ്മൾ രാത്രി ആകുമ്പോഴത്തേക്ക് അവർക്കുള്ള ഫ്രഞ്ച് ഫ്രൈസൊക്കെ റെഡിയാക്കി പിന്നെ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴത്തേക്കും നമ്മൾക്ക് പോകാനുള്ള സമയമായി. അങ്ങനെ ഉപ്പപ്പ നമ്മൾ പോകുമ്പോൾ ഉപ്പപ്പ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടായൊക്കെ നമുക്കിങ്ങനെ വാരി എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.